Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
കുട്ടഞ്ചേരി ആലിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പുലർച്ചെ നിർമാല്യം, മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. തുടർന്ന് മുദ്ര ധരിച്ച അയ്യപ്പന്മാരുടെ പള്ളിക്കെട്ട് നിറ നടന്നു. വൈകിട്ട് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഉടുക്കുപാട്ടിന്റെയും താലമെടുത്ത മാളികപ്പുറങ്ങളുടെയും അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിച്ച് രാത്രി 8 മണിക്ക് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ശാസ്താംപാട്ട്, പാൽക്കുടം എഴുന്നള്ളിപ്പ്, വെട്ടും തടയും, കനലാട്ടം എന്നിവ നടന്നു. കുട്ടഞ്ചേരി അയ്യപ്പ സേവാ സംഘം സതീശന്റെ നേതൃത്വത്തിലാണ് വിളക്ക് യോഗം നടന്നത്. കൊടുമ്പ് അനന്തനും സംഘവും അവതരിപ്പിച്ച തായമ്പകയുമുണ്ടായിരുന്നു. News bureau, Erumapetty.